ജൂനിയർ അഡ്വക്കേറ്റ് ജെബിയുടെ അന്നത്തെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് നളിനി മാം എത്രത്തോളം കുറച്ച് അതിൽ കറക്ഷൻസ് വരുത്തുന്നോ എന്നുള്ളതിലാണ് നമ്മുടെ ത്രില്ലിരിക്കുന്നത്. ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലെസൺ ഞാൻ നളിനി മാഡത്തിൻ്റെ അടുത്തു നിന്നാണ് പഠിച്ചത്. ഒരു ആക്റ്റീവ് പൊളിറ്റിക്സിലേക്ക് വരുമെന്ന് എൻ്റെ വീട്ടുകാർ പോലും കരുതുന്നില്ല. എൻ്റെ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോഴും പറയാറുണ്ട്, എന്നെ വാവാന്നാണ് വീട്ടിൽ വിളിക്കുന്നത്, വാവ വല്ല കുഞ്ഞുവാവാനെയും കളിപ്പിച്ച് ജാം റോളൊക്കെ ഉണ്ടാക്കിയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നതെന്ന് എന്ന് എൻ്റെ ഉമ്മ ഇങ്ങനെ ഇടയ്ക്ക് പറയും. വളരെ അത്ഭുതത്തോടു കൂടി എന്നോട് ചോദിക്കുകയാണ്, CBSE സ്കൂളിൽ പഠിച്ചിട്ടാണോ ഈ യൂത്ത് കോൺഗ്രസ് ഒക്കെ പറഞ്ഞിങ്ങനെ സമരമൊക്കെ ചെയ്യാം? അപ്പം എനിക്കതൊരു ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സമീപനമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാനത് രാജിവെക്കാൻ പോകുന്നു പറഞ്ഞപ്പോൾ അത് രാജിവെക്കണ്ട, ആലുവ മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലറെ രാജിവെക്കണ്ട എന്നായിരുന്നു എൻ്റെ മോൻ്റെ ആദ്യത്തെ റിയാക്ഷൻ. അത് ഉമ്മ പോയിക്കോട്ടെ ഉപ്പ എന്ന് വർത്താനം പറഞ്ഞ് തുടങ്ങിയപ്പോൾ മുതൽ ആ മകനത് പറയുമായിരുന്നു. ഈ 2 വയസ്സുള്ള കുട്ടിയോട് ഞാൻ പറഞ്ഞിരുന്നത്, ഞാനൊന്ന് വല്ല കാലത്തും ഒന്ന് ഭക്ഷണം കൊടുക്കാൻ നിന്നെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നത് ആ കുട്ടി കഴിച്ചില്ലെങ്കിൽ ഈ രാജ്യത്ത് എത്ര പട്ടിണി പാവങ്ങളുണ്ടെന്ന് അറിയോ, മോന് വിശപ്പിന്റെ വില അറിയുമ്പോൾ മോൻ ഭക്ഷണം കഴിച്ചോളൂ എന്ന് പറഞ്ഞ് ഞാനിരുന്ന് കഴിക്കുന്ന രീതിയാണെങ്കിൽ ഉമ്മ ആ കുട്ടിക്ക് എടുത്ത ആ മുഴുവൻ ഭക്ഷണവും കൊടുത്തിട്ടേ ഉമ്മ കഴിക്കുള്ളൂ.
ഇന്ന് മലയാളം ഡയലോഗ്സിൽ Jebi Mather MP ആണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. സമകാലിക രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്, നിലവിലെ ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്, തെരഞ്ഞെടുപ്പുണ്ട്, അങ്ങനെ കുറേ വിഷയങ്ങളുണ്ടാവും. നല്ലൊരു സംഭാഷണം നമ്മൾ പ്രതീക്ഷിക്കുന്നു. സ്വാഗതം. ഈ Delhi to Kochi, Kochi to Delhi ഇങ്ങനെ ഷട്ടിലടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അങ്ങനെ പോകുന്നു ലൈഫൊക്കെ.
Delhi to Kochi, Kochi to Delhi മാത്രമല്ല, കാസർഗോഡ് ടു ട്രിവാൻഡ്രം ടു 30,000 kilometre to 1474 mandalams to 941 panchayats to 87 municipalities to corporations to എല്ലാത്തിലുമാണ് യാത്രകൾ കൂടുതൽ. എല്ലാം നന്നായി പോകുന്നു.
നന്നായി പോകുന്നു.
വളരെ പോസിറ്റീവായി കേരളത്തിലൊരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അതിൻ്റെ ഒരു അവസാന ലാപ്പിലേക്കൊക്കെ എത്തി നിൽക്കുമ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഫീലാണ് UDFിനും കോൺഗ്രസിനും. വളരെ ആത്മവിശ്വാസത്തോടെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ Jebi Mather സത്യപ്രതിജ്ഞ ചെയ്ത് MP ആവുന്ന സമയത്ത് മാധ്യമങ്ങളെ കാണുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മുടെ ഭരണഘടന വലിയൊരു പ്രതിസന്ധിയിലും വെല്ലുവിളിയും നേരിടുന്ന ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ ഭരണഘടനയെ സംരക്ഷിക്കുക എന്നൊരു ഉത്തരവാദിത്തമാണ് കോൺഗ്രസ് എന്നെ ഏൽപ്പിച്ചതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ഡയലോഗാണ് പറഞ്ഞതാണ് എൻ്റെ വിശ്വാസമല്ലേ, മാറിപ്പോയിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു.
കറക്റ്റാണ്.
അപ്പോൾ ആ ഉത്തരവാദിത്വം എത്രത്തോളം ഇപ്പം 3 വർഷമായി എത്രത്തോളം ആ പറഞ്ഞ കാര്യങ്ങൾ സാധിക്കാൻ കഴിഞ്ഞു എന്നാണ് കരുതുന്നത്? എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു ഒരു MP എന്ന നിലയിൽ?
ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ അത് ഇന്ന് രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിൻ്റെയൊക്കെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുക, പ്രതികരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇങ്ങോട്ടുള്ള ഓരോ കാര്യങ്ങളും ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഭരണഘടനാ വിരുദ്ധമായ അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള ഓരോ കാര്യങ്ങളിലും പാർലമെന്റിനകത്തും പുറത്തും ശബ്ദമുയർത്താൻ പ്രത്യേകമായി ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിനുള്ള സാഹചര്യങ്ങൾ ഈ ഗവൺമെന്റ് ഒരുപാട് തന്നിട്ടുമുണ്ട്. ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങൾ ഗവൺമെന്റ് ചെയ്യുമ്പോഴാണല്ലോ നമ്മൾ പ്രതികരിക്കേണ്ടതും പ്രതിഷേധിക്കേണ്ടതും വരുന്ന ഒരു സാഹചര്യം. അപ്പോൾ അത് ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഇപ്പൊ SIR-ന്റെ വിഷയമാണെങ്കിലും അതിനൊക്കെ പ്രതിഷേധിക്കാൻ, അല്ലെങ്കിൽ അതേപോലെ ഓരോ മണിപ്പൂർ വിഷയം പോലെയുള്ള മണിപ്പൂർ ഇത്രയും ഒരു കത്തി നശിക്കുന്ന ഒരു കാര്യം, അത്രയും ഒരു വികാരത്തിൽ നിൽക്കുമ്പോൾ പോലും അതൊന്നും ചർച്ച ചെയ്യാൻ ഈ ഗവൺമെന്റ് തയ്യാറാകാതെ അതിൻ്റെ വിഷയങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനെ ഛത്തീസ്ഗഡിൽ അവർ നേരിടേണ്ടി വന്ന ആ ഒരു ബേസിക് ആയിട്ടുള്ള ഫണ്ടമെന്റൽ റൈറ്റ് പോലും വയലേറ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ അവരുടെ കാര്യങ്ങളിൽ പാർലമെന്റിൽ പ്രതികരിക്കാനും അവിടെ ഛത്തീസ്ഗഡിലേക്ക് ചെന്നെത്താനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ. പിന്നെ വഖഫ് ബില്ല് പോലെ നമ്മുടെ ഓരോ കാര്യങ്ങളിലും രാജ്യസഭയിൽ സംസാരിക്കുവാനും ഗവൺമെന്റിനെ ഏതെങ്കിലും ബില്ല് കൊണ്ടുവരുമ്പോൾ അത് ശരിയല്ലെങ്കിൽ ശരിയല്ല എന്ന് തന്നെ പറഞ്ഞ് നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള അത്തരത്തിലുള്ള ഇടപെടലുകൾ ശക്തമായി തന്നെ നടത്തുന്നുണ്ട്.
താങ്കളെ സംബന്ധിച്ച് താങ്കളൊരു അഭിഭാഷക കൂടിയായിരുന്നു. ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളുകളുടെ കൂടെ ജോലി ചെയ്ത അനുഭവ പരിജ്ഞാനമുണ്ട്. അതൊക്കെ ഏതൊക്കെ തരത്തിൽ ഇത്തരം ചർച്ചകളിലേക്ക് വന്നപ്പോൾ ഗുണം ചെയ്തു?
ഞാനതൊരു അതിനെ കുറച്ചുകൂടി ഫ്ലാഷ് ബാക്കിലേക്ക് എടുക്കാൻ ആഗ്രഹിക്കുകയാണ്. അതൊരു അഡ്വക്കേറ്റ് അല്ലെങ്കിൽ അഡ്വക്കേറ്റായി പ്രവർത്തിച്ച് പ്രഗത്ഭരായവരുടെ കൂടെയൊക്കെ ഒരു ജൂനിയറായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ പിന്നിലേക്ക് കൂടി, അതിൻ്റെ പിന്നിലേക്കും പോയി കഴിഞ്ഞാൽ എല്ലാം വളരെ കൃത്യമായി തന്നെ ആ LLB എടുത്ത കാര്യമാണെങ്കിലും LLBക്ക് ശേഷം LLM പോലെയുള്ള ഒരു കോഴ്സ് ചെയ്യുമ്പോൾ ഭരണഘടന, കോൺസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു എൻ്റെ സ്പെഷ്യലൈസേഷൻ, കോൺസ്റ്റിറ്റ്യൂഷനും കോർപ്പറേറ്റ് ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും അന്ന് നമ്മൾ അങ്ങനെ ഒരു ആക്റ്റീവ് പൊളിറ്റിക്സിലേക്ക് ഇറങ്ങുമോ അല്ലെങ്കിൽ MP ആകുമോ എന്നൊന്നും ഉദ്ദേശിച്ചല്ല. പക്ഷെ അന്നും ആ ഒരു LLM training എന്നൊക്കെ പറയുന്നത് സുപ്രീം കോർട്ടിന്റെ ജഡ്ജ്മെന്റുകൾ കൃത്യമായി എടുത്ത് സുപ്രീം കോർട്ട് is right അല്ലെങ്കിൽ സുപ്രീം കോർട്ട് is wrong എന്ന് നമ്മൾ ഒരു അനലൈസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ട്രെയിനിങ് ആ പഠനകാലത്ത് മുതലേ ലഭിച്ചു. അതിനുശേഷം നളിനി ചിദംബരത്തിനോടൊപ്പം ചെന്നൈയിലും പിന്നെ അഡ്വക്കേറ്റ് KP Dandapani സാറിൻ്റെയും സുമതി മാമിൻ്റെയൊക്കെ കൂടെ ഇവിടെ എറണാകുളത്തും എന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം വളരെ കണക്റ്റഡ് ആണ്. നമ്മൾ LLBയിൽ കോളേജിൽ പഠിച്ചതും LLMഉം ഇവരുടെയൊക്കെ കൂടെയുള്ള അത്രയും അങ്ങനെയുള്ളൊരു സീനിയേഴ്സിൻ്റെ കൂടെ പ്രവർത്തിച്ച് നമ്മൾ ഡ്രാഫ്റ്റ് ചെയ്യുന്നത്, ഓരോ റിട്ട് പെറ്റീഷൻസ്, ഇപ്പോൾ ഹൈക്കോർട്ടിൽ ഒരു റിട്ട് പെറ്റീഷൻ ഡ്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പറയുന്നത് it's violative of article 14 of the constitution, it is arbitrary, unjust എന്നൊക്കെ ആയിരിക്കും നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് പ്രേയറിന് മുമ്പ്. അപ്പം ആ കാര്യങ്ങളെല്ലാം നമ്മൾ ഒരു പാർലമെന്റ് ലെവലിലേക്ക് എത്തുമ്പോൾ വളരെ കൃത്യമായി നമുക്ക് നമ്മുടെ മുന്നിൽ ഒരു ബില്ല് ലഭിക്കുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറെടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട്, ആ കാലഘട്ടത്തിൽ ലഭിച്ച ഒരു ട്രെയിനിങ് വളരെ ഹെൽപ്ഫുൾ ആണ് എന്നാണ് എൻ്റെ ഒരു ഈ 3 വർഷക്കാലത്തിനുള്ളിൽ എനിക്കൊരു സ്വയം തിരിച്ചറിയാൻ കഴിഞ്ഞത്. ഒരു ലീഗൽ ബാക്ക്ഗ്രൗണ്ട്, ഒരു ലോ ബാക്ക്ഗ്രൗണ്ട്, ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ സ്പെഷ്യലൈസേഷൻ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ വളരെ കൃത്യമായി തന്നെ അതിന് വളരെ സഹായകരമായിരുന്നു.
ഇപ്പൊ ഈ നളിനി ചിദംബരത്തിനെ പോലെയുള്ള ആളുകളുടെ കൂടെ ജോലി ചെയ്തിരുന്ന സാഹചര്യത്തിൽ എന്തൊക്കെ എക്സ്പീരിയൻസ് ആണ് നമുക്കിങ്ങനെ കയ്യിലെടുത്ത് വെക്കാൻ പറ്റും? നമ്മൾ എല്ലാ ജോലി ചെയ്യുമ്പോഴും നമുക്ക് നമ്മുടേതായ കുറെ കാര്യങ്ങൾ നമ്മൾ ആളുകളിൽ നിന്ന് ചേർത്ത് വെക്കുമല്ലോ, അങ്ങനെ എന്താണ് ഓർത്ത് വെക്കുന്ന ഒരു കാര്യം?
നളിനി ചിദംബരം മാഡത്തിൻ്റെ കൂടെ ഞാൻ പ്രവർത്തിക്കുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ അത്ഭുതത്തോടെ കണ്ടിരുന്നത്, ഇപ്പോൾ ഒരു ഡ്രാഫ്റ്റിംഗ് എടുക്കുക, നമ്മളൊരു കേസിൻ്റെ കാര്യങ്ങൾ ക്ലയൻറ്റിൻ്റെ അടുത്തുനിന്ന് കേട്ട് പഠിച്ച് നമ്മളത് ആദ്യം ജൂനിയേഴ്സാണ് ഡ്രാഫ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ഡ്രാഫ്റ്റ് ചെയ്ത് അത് നളിനി ചിദംബരത്തിൻ മാഡത്തിൻ്റെ കയ്യിലേക്ക് ലാപ്ടോപ്പ് അല്ലെങ്കിൽ കറക്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഒരു ആ ജൂനിയർ എന്ന ആ ജൂനിയർ അഡ്വക്കേറ്റ് ജെബിയുടെ അന്നത്തെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് നളിനി മാം എത്രത്തോളം കുറച്ച് അതിൽ കറക്ഷൻസ് വരുത്തുന്നോ എന്നുള്ളതിലാണ് നമ്മുടെ ത്രില്ലിരിക്കുന്നത്. ചിലപ്പോൾ ഒരു കോമയായിരിക്കും, ചിലപ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് ആയിരിക്കും, ചിലപ്പോൾ ഒരു വേർഡ്സ് ആഡ് ചെയ്യുന്നതായിരിക്കും, സെൻറ്റൻസ് ആഡ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ ആ ഒരു നമ്മളൊരു ഡ്രാഫ്റ്റിങ്ങിൽ ഫോക്കസ് ചെയ്ത അത്രയും വലിയൊരു സീനിയർ നമ്മൾ ഡ്രാഫ്റ്റ് ചെയ്തത് കറക്റ്റ് ചെയ്യുമ്പോൾ അതിൽ ഒരുപാട് കറക്ഷൻസ് വരുത്തിയാൽ നമുക്ക് കുറച്ചൊരു ഡീമോറലൈസിങ് ആയിരിക്കും. പക്ഷേ കറക്ഷൻസ് കുറവാണെങ്കിൽ നമുക്കത് ഭയങ്കര ഒരു സെൽഫ് കോൺഫിഡൻസ് ബൂസ്റ്ററാണ്. ഇത്രയും വലിയ ഒരു ലോയർ, സീനിയർ അഡ്വക്കേറ്റ് നമ്മുടെ ഡ്രാഫ്റ്റിൽ അധികം കറക്ഷൻസ് വരുത്തിയില്ലല്ലോ എന്നുള്ള ആ ഒരു ഇത്. പിന്നെ ആ സീനിയറുടെ അടുത്ത് നിന്ന് ഞാൻ പഠിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു പാവപ്പെട്ട ക്ലയൻ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ഹൈ പ്രൊഫൈൽ ക്ലയൻ്റ് ആയിക്കോട്ടെ, രണ്ടുപേരോടുമുള്ള നളിനി ചിദംബരം മാഡത്തിൻ്റെ സമീപനം, അവർ നമ്മുടെ മുന്നിലേക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി വന്നിരിക്കുന്ന വ്യക്തിയാണ്. അവരെ രണ്ടുപേരോടുള്ള നളിനി മാമിൻ്റെ അപ്രോച്ച് വളരെ ഒരു എന്താ പറയുക, ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ ഒരു അപ്രോച്ചായിരുന്നു. അപ്പം അതും ഞാനൊക്കെ ഒരു ജൂനിയർ എന്ന നിലയിൽ പല തലങ്ങളിൽ എനിക്കത് ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ്. സ്റ്റുഡൻസ് പലപ്പോഴും അവരുടെ പല പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ ചിലപ്പോൾ ഫീസ് പോലും അതിലൊരു ഘടകമായിരിക്കില്ല. പക്ഷേ same commitment, same level of commitment.
നളിനി മാഡം എല്ലാവർക്കും കൊടുക്കുന്ന ഒരു കാഴ്ച. പിന്നെ ഇത് പ്രൊഫഷണലി ഇങ്ങനെ ഒരു കാര്യമാണെങ്കിലും ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലെസൺ ഞാൻ നളിനി മാഡത്തിൻ്റെ അടുത്തു നിന്നാണ് പഠിച്ചത്. നളിനി മാഡമായിട്ട് അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ വളരെ ക്ലോസ് ആയൊരു സാഹചര്യത്തിൽ നമ്മൾ ബിയോണ്ട് ലീഗൽ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നളിനി ചിദംബരം മാഡം ഒരിക്കലും എന്നോട് പറഞ്ഞു, വർഷങ്ങൾക്ക് മുമ്പ് നളിനി ചിദംബരവും പി ചിദംബരവും കല്യാണമൊക്കെ കഴിഞ്ഞ് അവർക്ക് കാർത്തി ചിദംബരം മകൻ ജനിച്ച്, കാർത്തി ചിദംബരം UKGയിലോ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലോ ഏതോ ഒരു ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂളിൽ നിന്ന് ഡയറിയിൽ വളരെ ഒരു എന്തോ ഹോംവർക്ക് ചെയ്തില്ല എന്നാറ്റേ ഒരു റിമാർക്ക് ടീച്ചർ കൊടുത്തു വിട്ടു. സോ അപ്പോൾ പി ചിദംബരം നളിനി ചിദംബരത്തോട് വളരെ ഒരു റിയാക്ട് ചെയ്യുമല്ലോ, ഒരു നോർമൽ ഹസ്ബൻഡ് വൈഫ് റിലേഷനിൽ ചിലപ്പോൾ റിയാക്ട് ചെയ്യും. അപ്പോൾ ചോദിച്ചു, പി ചിദംബരം ചോദിച്ചു നളിനി ചിദംബരത്തിനോട്, "Are you a lawyer first or a mother first?" എന്ന് ചോദിച്ചു. നളിനി ചിദംബരം മാഡം വളരെ പ്രോംപ്റ്റ് ആയിട്ട് ഇമ്മീഡിയറ്റ് റിപ്ലൈ പറഞ്ഞു, "I am a mother first" എന്ന് പറഞ്ഞ് ആ കോൺവെർസേഷൻ അവിടെ നിന്നു. പക്ഷേ അത് വളരെ സമാധാനപരമായി അവസാനിച്ചു. പിറ്റേ ദിവസം രാവിലെ പി ചിദംബരവും നളിനി ചിദംബരവും രണ്ടുപേരും കൂടി ഒരേ കാറിൽ കയറി മദ്രാസ് ഹൈക്കോർട്ടിലേക്ക് ചെന്ന് അവരവരുടെ പ്രാക്ടീസ് ലോയർ എന്നുള്ള നിലയിൽ തുടർന്നു. പക്ഷെ ആ ഒരു ഉദാഹരണത്തിന്റെ ബ്യൂട്ടി അത് എന്നെ വല്ലാതെ സ്പർശിച്ചൊരു കാര്യമാണ്. നമ്മൾ എല്ലാത്തിലും കയറി ഒരു നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ചില കാര്യങ്ങൾ അതെ ഞാനൊരു അമ്മയാണ്, അതാണ് എൻ്റെ പ്രയോറിറ്റി എന്ന് പറഞ്ഞു. പക്ഷെ എന്നാൽ ആ പ്രൊഫഷൻ കൊണ്ടുനടക്കുകയും ചെയ്തു എന്ന് പറയുന്നത് പലപ്പോഴും നമ്മളൊക്കെ പല പേഴ്സണൽ ബന്ധങ്ങളിലും ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിലൊക്കെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും കാണുന്നത് ഈഗോയുടെ ഒരു ഫൈറ്റാണ് കൂടുതൽ. അപ്പോൾ അങ്ങനെയല്ല, മറിച്ച് നമുക്കൊരു വളരെ പ്രാക്ടിക്കലായിട്ടുള്ള ഒരു അപ്രോച്ച് എടുക്കാം എന്നുള്ളത് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. പിന്നെ ഇതിൻ്റെ ഒരു വേറൊരു രസകരമായ കോൺവെർസേഷനും ഞാനും നളിനി ചിദംബരം മാഡവും തമ്മിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ചിലരൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഹസ്ബൻഡ് വർക്കിംഗ് ഒരു 9 to 5 working ആണെങ്കിൽ ചിലപ്പോൾ വൈഫിന് അത്രയും എഫക്റ്റീവായി അവരുടെ പ്രൊഫഷനിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഹസ്ബൻഡ് വീട്ടിലേക്ക് വരുന്നു, അതിനു മുമ്പ് വൈഫ് എത്തണം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ തമാശയിലാണെങ്കിലും ഞങ്ങൾ നളിനി മാം എൻ്റെ അടുത്ത് പറയും, PC was always busy, he is busy, so I could also focus on my profession. You are also very lucky, your husband is cardiologist, so even he doesn't have time, so it suits us. അതായത് പലരും നെഗറ്റീവായിട്ടായിരിക്കും ചിലപ്പോൾ പറയുന്നത് ഹസ്ബൻഡിന് സമയമില്ലാന്ന്. പക്ഷെ ആ സമയമില്ലാത്തതിനെയും ഒരു പോസിറ്റീവ് വേ ആയി പോസിറ്റീവ് സൈഡ് കാണാൻ രസകരമായി പറയുന്നതൊക്കെ ഞാനിപ്പോൾ പെട്ടെന്ന് ഓർത്തു പോവുകയാണ്.
അതെ, അത് വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ ചോദിക്കുന്ന കുറേയും കൂടെ കരിയറിസ്റ്റിക് ആയിട്ട് ചില കേസുകൾ നമ്മുടെ ഓർമ്മയിലുള്ള ഏതെങ്കിലും കേസുകളിൽ അസിസ്റ്റ് ചെയ്യേണ്ടി വന്നപ്പോൾ ഉണ്ടായ സാഹചര്യം ഓർമ്മയുണ്ടോ?
ഞാൻ ചില കേസുകളിൽ നളിനി ചിദംബരത്തിൻ്റെ കൂടെയൊക്കെ അസിസ്റ്റ് ചെയ്തതിൽ ഈവൻ സോളി സോരബ്ജി പോലെയുള്ള സീനിയർ അഡ്വക്കേറ്റ്സ് ഒക്കെ തന്നെ ഇൻവോൾവ് ആയിട്ടുള്ള സ്റ്റേറ്റിൻ്റെ ചില ആക്ഷൻസിനെയൊക്കെ ചാലഞ്ച് ചെയ്തിട്ടുള്ള തരത്തിലുള്ള ആ ലെവലിലുള്ള കേസുകളിലൊക്കെ ഇൻവോൾവ് ആയിരുന്ന ഒരു ജൂനിയറാണ്. അപ്പോൾ ആ കേസുകളിലൊക്കെ വളരെ ഹീറ്റഡ് ഡിബേറ്റ്സ് ആണ് ലോയേഴ്സ് തമ്മിൽ തന്നെ അതിൻ്റെ ഒരു പ്രിപ്പറേഷനിൽ തന്നെ നടക്കുക, പല വ്യൂകളും പല പോസിബിലിറ്റീസും പല ഇൻസ്റ്റൻസസും ഒക്കെ. അപ്പോൾ അതെല്ലാം എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് LLM കഴിഞ്ഞ ഒരു വളരെ ജൂനിയർ ആയിട്ടുള്ള അഭിഭാഷകയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ this is right അല്ലെങ്കിൽ this is not right എന്നൊക്കെ പല വ്യൂകൾ വരുമ്പോൾ അതിനെയൊക്കെ ഒരു സമന്വയിപ്പിക്കുന്ന തരത്തിലേക്കൊക്കെ എത്തുന്നതൊക്കെ വളരെ ഒരു ഇത് തന്നെയായിരുന്നു. പിന്നെ അതേപോലെ തന്നെ പൊളിറ്റിക്കലി ചില പ്രശ്നങ്ങളുള്ള കേസുകളിലും സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ളതൊക്കെ വരും. അതായത് അന്ന് ഡീംഡ് യൂണിവേഴ്സിറ്റികൾക്കെതിരെയുള്ള ചില കേസുകളൊക്കെ ഭയങ്കര ഹൈ പ്രൊഫൈൽ കേസുകളായിരുന്നു. ഡീംഡ് യൂണിവേഴ്സിറ്റീസ് പവർഫുള്ളായി നിൽക്കുകയും സ്റ്റുഡൻസ് വളരെ വീക്കായി നിൽക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും സ്റ്റുഡൻസിൻ്റെ വശം പറയാനും ആ കാണിക്കുന്ന ആ ഒരു ഇതൊക്കെ എനിക്ക് ആ ഒരു ഫീലിംഗ് ഞാനിങ്ങനെ അതൊക്കെ മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്.
ഓക്കെ, അങ്ങനെ വന്ന് പിന്നീട് KSUയിലൂടെ വരുന്നു. പിന്നെ എപ്പോഴാണ് ഈ രാഷ്ട്രീയം എന്ന ഒരു എന്താ വാക്ക് പറയുക, രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ തലയിലേക്ക് കയറിയത് എപ്പോഴാ? എന്തായാലും ജെബി വരുന്നത് ഒരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ്, മേത്തർ ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. മുത്തച്ഛനും അച്ഛനും ഒക്കെ ആ ഒരു കോൺഗ്രസ് പ്രവർത്തകരായിരുന്ന ആളുകളാണ്, ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന ആളുകളാണ്. അപ്പോൾ എപ്പം മുതലാണ് എനിക്കും ആ വഴി തന്നെ തിരഞ്ഞെടുക്കാമെന്നുള്ളൊരു ചെറിയ തോട്ടുണ്ട് ഉള്ളിലുണ്ടാവുന്നത്?
ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയണമെങ്കിൽ എൻ്റെ വീട്ടിൽ രാവിലെ ചർച്ച തുടങ്ങുന്നത് തന്നെ രാഷ്ട്രീയത്തിലാണ്. ആ പത്രം വീടിൻ്റെ മുന്നിൽ വന്ന് ആ ഇടുന്ന സമയം മുതൽ ചായ കുടിക്കുന്ന സമയം മുതലൊക്കെ ചർച്ച എന്ന് പറയുന്നത് രാഷ്ട്രീയം തന്നെയാണ് ചർച്ച. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും എൻ്റെ മുത്തച്ഛൻ എന്ന് മാത്രം പറഞ്ഞാൽ പോലെ മുത്തശ്ശന്മാരെന്ന് പറയേണ്ടി വരും. അതായത് അമ്മയുടെ അച്ഛൻ മുൻ KPCC പ്രസിഡന്റും വാപ്പാടെ ഫാദർ മുൻ KPC ട്രഷററും ഫാദർ അങ്ങനെയൊക്കെയുള്ളൊരു ഇതാണ്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും യഥാർത്ഥത്തിൽ ഞാനൊരു പൊളിറ്റിക്സിലേക്ക് വരുമോ എന്ന് എനിക്ക് തോന്നുന്നു എൻ്റെ വീട്ടുകാർ പോലും അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ സ്കൂളിലാണെങ്കിലും കുറെ കോർഡിനേറ്റ് ചെയ്ത് നടക്കുന്നു, കുറെ പ്രോഗ്രാമായിട്ട് നടക്കുന്നു, കോളേജിലും അങ്ങനെയൊക്കെ നടക്കുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ പോലും ഒരു ആക്റ്റീവ് പൊളിറ്റിക്സിലേക്ക് വരുമെന്ന് എൻ്റെ വീട്ടുകാർ പോലും കരുതുന്നില്ല. എൻ്റെ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോഴും പറയാറുണ്ട്, എന്നെ വാവാന്നാണ് വീട്ടിൽ വിളിക്കുന്നത്, വാവ വല്ല കുഞ്ഞുവാവാനെയും കളിപ്പിച്ച് ജാം റോളൊക്കെ ഉണ്ടാക്കിയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നതെന്ന് എന്ന് എൻ്റെ ഉമ്മ ഇങ്ങനെ പറയും, ഇടയ്ക്ക് പറയും. പക്ഷേ ഞാനൊരു പൊളിറ്റിക്സിലേക്ക് ഇറങ്ങിയത് ഒരിക്കലും ഒരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു അന്നാ ഞാൻ ഇന്ന് മുതൽ പൊളിറ്റിക്സിലേക്ക് ഇറങ്ങാം എന്ന് വിചാരിച്ചിട്ടുള്ളൊരു കാര്യമല്ല. യൂത്ത് കോൺഗ്രസിൽ വളരെ നാച്ചുറലായി ആലുവയിലെ യൂത്ത് കോൺഗ്രസിലെ പ്രവർത്തനങ്ങളിൽ സജീവമായി അവിടുത്തെ യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റായി.
പിന്നീട് അങ്ങോട്ട് ഓരോ ഓരോ ഉത്തരവാദിത്തങ്ങൾ യൂത്ത് കോൺഗ്രസ് എന്ന സംഘടന അതിൻ്റെ പ്രസിഡന്റുമാരൊക്കെ ഓരോ തലങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ അതിൽ പ്രവർത്തിച്ച് അങ്ങനെ പടിപടി പടിയായി യൂത്ത് കോൺഗ്രസിൽ വളരെ സീരിയസ് ആയി പ്രവർത്തിക്കുന്ന ഒരു ട്രാക്കിലേക്ക് അങ്ങോട്ട് ആയതാണ്. അതേ സെയിം പാരലലി ആ എലക്ഷൻ മുനിസിപ്പൽ എലക്ഷനിൽ എന്നാൽ ഞാൻ ഇന്ന് മുനിസിപ്പൽ എലക്ഷനിൽ മത്സരിക്കാം എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ AICC KPCC പറഞ്ഞിട്ടൊന്നുമല്ല ഞാൻ ആലുവ മുനിസിപ്പാലിറ്റിയിലെ 22-ാം വാർഡിൽ മത്സരിച്ചത്. അവിടുത്തെ മുകുന്ദൻ ചേട്ടൻ അന്നത്തെ ബൂത്ത് പ്രസിഡന്റ് നമ്മളെല്ലാവരും കൂടി ആ യോഗത്തിലിരുന്നപ്പോൾ എന്നാൽ നമുക്ക് ജെബി മേത്തറിനെ സ്ഥാനാർത്ഥിയാക്കാം എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അന്നാ ഞാൻ പൊളിറ്റിക്സിൽ ഇറങ്ങാം എന്ന് പറഞ്ഞ് തുടങ്ങിയതല്ല. പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാനത് എന്നെ ഏൽപ്പിക്കുന്ന റെസ്പോൺസിബിലിറ്റീസ്, അത് സംഘടനാപരമാണെങ്കിലും അല്ലെങ്കിൽ ഇലക്ട്രൽ ആണെങ്കിലും അതിനോട് പൂർണ്ണമായും ഒരു കമ്മിറ്റ്മെൻറ്റ് ചെലുത്താൻ ഞാൻ പൂർണ്ണമായും ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ കുറച്ചൊരു, എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു സ്കൂള് മുതൽ അല്ലെങ്കിൽ കോളേജ് മുതലൊക്കെ ഒരു പ്രൊഫഷണലിസം എനിക്ക് കുറച്ച് എല്ലാ കാര്യങ്ങളിലും നിർബന്ധമുള്ള ഒരു ആളാണ്. അപ്പം ഞാൻ എൻ്റേതായ തലങ്ങളിലുള്ള പ്രവർത്തനങ്ങളിൽ എപ്പോഴും പൊളിറ്റിക്സ് ആണെങ്കിലും കുറച്ചുകൂടി ഒരു പ്രൊഫഷണലിസം കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ശരിയാണ്, വളരെ കോൺഗ്രസ് ഫാമിലിയാണ്. അതോടൊപ്പം കോൺഗ്രസ് എന്ന വികാരം സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചൊക്കെ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ വായിക്കുമ്പോൾ ഒരു വലിയൊരു റെസ്പെക്റ്റ് തോന്നിയിരുന്ന ഒരു കാലം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി സമന്വയിച്ച് ജെബി മേത്തർ അങ്ങോട്ട് രാഷ്ട്രീയത്തിലേക്ക് വന്നതാണ്.
അപ്പൊ ഉള്ളിലൊരു വടംവലി നടന്നില്ലേ, അഭിഭാഷക എന്നൊരു ജോലി അവിടെ ഉണ്ട്, ആ ഒരു ജോലി വേണം മുന്നിലേക്ക്, അതോ ഇനി ഇങ്ങനെ ഇതാണ് എൻ്റെ വഴി എന്നൊക്കെ തരുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു വടംവലി ഉണ്ടാവുമല്ലോ. പ്രൊഫഷണലായൊരു മേഖലയിലാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് അത് വിടേണ്ടി വരുമോ, അല്ലെങ്കിൽ അതിലേക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യാതെ മാറിപ്പോകുമോ എന്നൊക്കെയുള്ളൊരു തോന്നൽ എന്തായാലും ഉള്ളിലുണ്ടാവുമല്ലോ.
എൻ്റെ മനസ്സിൽ അങ്ങനത്തെ ഒരു തോന്നലുണ്ടായിരുന്നില്ല. Because Jebi എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് ജെബി എന്ത് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ജെബി ഹാപ്പി, അല്ലെങ്കിൽ ജെബിക്ക് എന്തിനോടാണ് പാഷൻ എന്ന് വെച്ചാൽ ഞാൻ അത് ചെയ്യുന്നതിൽ വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ ഞാനിപ്പോൾ LLB എടുത്തു, LLM എടുത്തു, ലോ പ്രാക്ടീസ് ചെയ്തു, അതൊക്കെ ഞാൻ വളരെ എൻജോയ് ചെയ്ത് തന്നെയാണ് ചെയ്തത്. പക്ഷേ പൊളിറ്റിക്സിലേക്ക് വന്നപ്പോൾ ഒരു പരിധി വരെ ആദ്യം തന്നെ 100% പൊളിറ്റിക്സ് ആയിരുന്നില്ല. ഒരു 90% പ്രൊഫഷനും 10% പൊളിറ്റിക്സിൽ നിന്ന് ഗ്രാഫ് മാറി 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 തന്നെയാണ് അത് 90-10 നിന്നും 80-20, 60-40, 50-50, 40-60 അങ്ങനെ അങ്ങോട്ടൊരു പൂർണ്ണമായും ഒരു പൊളിറ്റിക്സിലേക്ക് മാറിയത്. പക്ഷേ പലർക്കും എൻ്റെ ഈ ഒരു പൊളിറ്റിക്സിലേക്കുള്ള ഷിഫ്റ്റിൽ കൺസേൺസ് ഉണ്ടായിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എൻ്റെ ഫാദർ ഉൾപ്പെടെ ഇത്രയും പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടുള്ള എൻ്റെ ഫാദർ പോലും ആ പ്രൊഫഷൻ കുറച്ചുകൂടി മാനേജ് ചെയ്യണമെന്ന് പലപ്പോഴും എന്നോട് പറയുന്നു. ദണ്ഡപാണി സാർ എൻ്റെ ഫാദറിനെയും ബ്രദേഴ്സിനെയൊക്കെ വിളിച്ച്, ഫാദറിനെ വിളിച്ച് പലപ്പോഴും പറയുമായിരുന്നു, ജെബീനെ ഇങ്ങനെ പ്രൊഫഷനിൽ കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ അതൊക്കെ അവര് അവരുടേതായ അവരുടെ ഒരു എക്സ്പെക്ടേഷനിൽ ലീഗൽ പ്രൊഫഷനിലേക്ക് എനിക്ക് കുറച്ചുകൂടി നന്നായി പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസത്തിന്റെ നമ്മുടെ ഒരു നന്മ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ടാണ് അവരൊക്കെ അത് പറഞ്ഞത്. പക്ഷെ എൻ്റെ ഓരോ പൊളിറ്റിക്കൽ ഓരോ സ്റ്റെപ്പ് എടുക്കുമ്പോഴും ഏറ്റവും കൂടുതൽ എന്നെ അഭിനന്ദിച്ചതും ദണ്ഡപാണി സാറൊക്കെ തന്നെയാണ്. അപ്പോ
അല്ല, അതിൽ ലോയും ഒരു പാർട്ടായി നിൽക്കാനുള്ള, അതെ, തീർച്ചയായും.
ഇന്റഗ്രൽ പാർട്ടാണ്. Law is definitely an integral part of politics.
എപ്പോഴും നമ്മുടെ ഒരു പവറാണല്ലോ ലോ അറിയാന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ.
Definitely നമ്മൾ ട്രെയിൻഡ് ആണ്.
അതെ,
We are trained to think. കുറച്ചും കൂടി ആ ഒരു it helps.
നമുക്ക് കുറച്ച് പിന്നിലേക്ക് പോവാം. അതായത് KCM Mather 1965 കൊടുങ്ങല്ലൂരിൽ നിന്ന് നിയമസഭാംഗമായി വരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അന്ന് തുടരാൻ കഴിയാത്ത സാഹചര്യം, അതായത് നിയമസഭ പിരിച്ചുവിടുന്നു അല്ലെ? അങ്ങനെ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം കൊച്ചുമകൾ എന്ന നിലയിൽ ചെയ്യാൻ കഴിഞ്ഞു എന്ന് തോന്നുന്നു വെച്ചാൽ ചാരിതാർത്ഥ്യമായിട്ട് തോന്നാറില്ലേ?
അദ്ദേഹത്തിന്റെ ആ കാര്യത്തിൽ ഒരു I just want to add on one thing. എനിക്ക് എപ്പോഴും അദ്ദേഹത്തിനോട് റെസ്പെക്റ്റ് തോന്നിയിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ശരിയാണ്, അന്ന് നിയമസഭയിലേക്ക് ജയിച്ചു. ആ നിയമസഭയിൽ അന്ന് ഒരു പാർട്ടിക്കും മെജോറിറ്റി ഇല്ലാതിരുന്നത് കൊണ്ട് ആ നിയമസഭ അന്ന് നടന്നില്ല. പിന്നീട് ഒരു എലക്ഷൻ വന്നു. സാധാരണഗതിയിൽ അന്ന് വളരെ കുറച്ച് MLA-മാരാണ് ജയിച്ചിട്ടുള്ളൂ കോൺഗ്രസിൽ നിന്ന്. പക്ഷെ സാധാരണഗതിയിലാണെങ്കിൽ ഞാൻ ജയിച്ചതല്ലേ, അപ്പൊ എന്നെയല്ലേ സ്ഥാനാർത്ഥിയാക്കേണ്ടത് എന്നുള്ള തരത്തിലുള്ള കോൺവെർസേഷനുകളായിരിക്കും ആ കാലഘട്ടമാണെങ്കിലും ഈ കാലഘട്ടമാണെങ്കിലും ഒക്കെ സ്വാഭാവികമായിട്ട് നടക്കുക. പക്ഷെ I feel very proud. അതായത് അന്ന് മറ്റൊരാൾക്ക് സ്ഥാനാർത്ഥിയാകണമെന്ന് പറഞ്ഞപ്പോൾ ഈ ജയിച്ച ഒരു കോൺഗ്രസ് MLA ആയ എൻ്റെ മുത്തശ്ശനാണ്, KC ഉപ്പാപ്പയാണ് KCM Mather, ആയിക്കോ എന്ന് പറയുന്ന ഒരു സമീപനം, അത് എനിക്ക് തോന്നുന്നു അതൊക്കെ എൻ്റെ മനസ്സിലൊക്കെ എവിടേക്കോ ഉണ്ട്. ഇപ്പോൾ ഞാൻ ആലോചിക്കുന്നത് ആലുവ നഗരസഭയിൽ 2015 ശരിക്കു പറഞ്ഞാൽ എല്ലാവരും കൂടി എടുത്തൊരു തീരുമാനം 2015 ഒരു വർഷം ലിസി എബ്രഹാം ചെയർപേഴ്സൺ, ബാക്കി 4 വർഷം Jebi Mather ചെയർപേഴ്സൺ എന്നായിരുന്നു. ഒരു വർഷം കഴിഞ്ഞു, അത് ആരും പിന്നെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല, ഞാനും പറഞ്ഞില്ല. എന്ന് വെച്ചാൽ ഞാൻ ആവശ്യപ്പെട്ടൊരു കാര്യമല്ലല്ലോ. അങ്ങനെ 4 വർഷങ്ങളും കഴിഞ്ഞു, 5 വർഷവും കഴിഞ്ഞു. പക്ഷേ അതൊന്നും നമ്മളൊരു ഇഷ്യൂ ആക്കാനോ, പലപ്പോഴും നമ്മൾ ഈ നഗരസഭകളിലും പഞ്ചായത്തുകളിലൊക്കെ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ മാറേണ്ട സമയം അല്ലെങ്കിൽ മാറില്ല, ഇതൊക്കെ ഒരു വിഷയവും. പക്ഷെ എൻ്റെ മനസ്സിലൊക്കെ ഉള്ളത്, എൻ്റെ ഒരു ഞാൻ കേട്ട് വളർന്നിരിക്കുന്നത് MLA ആയി ജയിച്ച ഒരാൾ പിന്നെ ഒരു എലക്ഷൻ വന്നപ്പോൾ മറ്റൊരാൾക്ക് ആകണമെന്ന് പറഞ്ഞപ്പോൾ ആയിക്കോ എന്ന് പറയുന്ന ഒരു സമീപനമാണ്. അപ്പോൾ അത് ഒക്കെ എനിക്ക് ഇപ്പോൾ അവര് അന്ന് ചെയ്തതോ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളോ പലപ്പോഴും നമ്മളെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
ഈ 11 കോടിയുടെ ആസ്തി ഉണ്ടെന്നാണ് അവസാനം നമ്മൾക്ക് അറിയുന്ന കണക്ക്. ഇപ്പൊ ഇത്രയും ആസ്തിയൊക്കെ ഉള്ള ഒരാൾ സാമ്പത്തികമായിട്ട് മോശമല്ല എന്ന് എന്തായാലും അറിയാം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ രാഷ്ട്രീയം തിരഞ്ഞെടുക്കാൻ, രാഷ്ട്രീയത്തിലേക്ക് വരുന്ന ഇപ്പം നമ്മൾ പലപ്പോഴും കാണാറുള്ളത് ആ ആളുകളെ അല്ലല്ലോ. നമ്മുടെ കഴിഞ്ഞ കാല രാഷ്ട്രീയത്തിലെ ഓരോ ആളുകളെ എടുത്തു നോക്കിയാൽ അങ്ങനെ ഒരു സ്ഥിതിവിശേഷം കുറവായിരിക്കും. അപ്പൊ അങ്ങനെ വരാൻ അപ്പൊ നമ്മൾക്ക് തോന്നില്ലേ, ഓ നമുക്ക് അത്യാവശ്യം റിച്ച് ആണ്, പിന്നെ എന്തിനാണ് ഇങ്ങനെ പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ?
അതെനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ ഏറ്റവും സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഞാൻ ഫേസ് ചെയ്തിരിക്കുന്നത്, ഞാൻ യൂത്ത് കോൺഗ്രസ്സിലൊക്കെ വളരെ ആക്റ്റീവായി നിൽക്കുമ്പോൾ, അപ്പം ഞാൻ ഏത് സ്കൂളിലാണ് പഠിച്ചത്, അപ്പം ഞാൻ ഇന്ന സ്കൂളിലാണ് പഠിച്ചത്, അപ്പം അത് CBSE. അപ്പം എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, വളരെ അത്ഭുതത്തോടു കൂടി എന്നോട് ചോദിക്കുകയാണ്, CBSE സ്കൂളിൽ പഠിച്ചിട്ടാണോ ഈ യൂത്ത് കോൺഗ്രസ് ഒക്കെ പറഞ്ഞിങ്ങനെ സമരമൊക്കെ ചെയ്യുക? അപ്പം എനിക്കതൊരു ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സമീപനമായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മളിപ്പോൾ ഏത് സ്കൂളിൽ പഠിച്ചാലും പൊളിറ്റിക്സ് എന്ന് പറയുന്നത് അങ്ങനെയുള്ള സ്കൂളുകളിൽ പഠിക്കുന്നവർക്ക് ഏതോ അത് റെസ്ട്രിക്റ്റഡ് ആണോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഏതെങ്കിലും ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവർക്ക് റെസ്ട്രിക്റ്റഡ് ആണോ, അങ്ങനെ ഒരു ചിന്താഗതി പോലും ഇവിടെ ഉണ്ടല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോൾ പലപ്പോഴും ഈ ജെബിക്ക് എന്തിൻ്റെ ആവശ്യമുണ്ടെന്ന് ചോദിക്കുന്നവരും ഉണ്ട്. പക്ഷെ ഇതെല്ലാം നമ്മളെ ഡ്രൈവ് ചെയ്യുന്നത് നമ്മുടെ പാഷനാണ്. See, what are we interested in? നമുക്ക് എന്ത് കാര്യത്തോട്, സി, എനിക്ക് എൻ്റെ ഒരു പഠിത്തം കഴിഞ്ഞ് എൻ്റെ മുന്നിൽ ഞാൻ എല്ലായിടത്തും പറയുന്നൊരു കാര്യം തന്നെയാണ്, എൻ്റെ ഒരു കുട്ടിക്കാലം എന്ന് പറയുന്നത് ഓർമ്മിക്കുന്നത് എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു കുട്ടിക്കാലമാണ്. നല്ല ഉടുപ്പ്, നല്ല സ്കൂള്, നല്ല ഫ്രണ്ട്സ്, നല്ല ട്രിപ്സ്, നല്ല സൗഹൃദങ്ങളെല്ലാം ഉണ്ട്. അത് കഴിഞ്ഞ് കോളേജ് ആണെങ്കിലും എൻ്റെ ഒരു കാലഘട്ടം അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മളൊരു ഏജ് എത്തിക്കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കും, നമ്മൾക്ക് എന്താണ് നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എനിക്കും അതേപോലെ ഞാനൊരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ വേണമെങ്കിൽ എനിക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രമായി തന്നെ പിന്നെയും പോകായിരുന്നു. എനിക്ക് നല്ല സൗഹൃദങ്ങളുണ്ട്, എനിക്ക് നല്ല കുടുംബാന്തരീക്ഷമുണ്ട്, എല്ലാ സാഹചര്യങ്ങളുണ്ട്, നല്ല ഹോസ്പിറ്റലുകളിലാണ് ഞാൻ പോയിട്ടുള്ളത്, അല്ലെങ്കിൽ എനിക്ക് നല്ല സ്കൂളുകളിലും കോളേജിലൊക്കെ പഠിക്കാൻ സാധിച്ചു. പക്ഷെ ഞാൻ ആലോചിച്ചത് ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞപ്പോൾ അതങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യണോ, അല്ലെങ്കിൽ എനിക്ക് ലഭിച്ച സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങൾ ഒരു ബ്രോഡർ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ എന്ന വ്യക്തിക്ക് എങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു ചിന്തയാണ്. അതുകൊണ്ടാണ് ഞാൻ പൊളിറ്റിക്സിലേക്ക് ആ ഒരു ഡിസൈഡ് ചെയ്യാനുള്ള കാരണം. കോൺഗ്രസിനോടുള്ള ഒരു വികാരം പ്ലസ് നമുക്ക് ലഭിച്ച ജീവിത സാഹചര്യങ്ങൾ. നമ്മൾ ചുറ്റിനും നോക്കുമ്പോൾ ഒരുപാട് പേരൊക്കെ വളരെ കഷ്ടപ്പാട് അനുഭവിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ജീവിതത്തിൽ കുറച്ചുകൂടി അവരുടെ ജീവിത സാഹചര്യങ്ങൾ ഇംപ്രൂവ് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മൾ സാമൂഹ്യ പ്രതിബദ്ധതയോടെ ഒരു പ്രവർത്തനത്തിലേക്ക് ഇറങ്ങണം എന്നുള്ള ഒരു ചിന്തയിൽ നിന്ന് തന്നെയാണ് ഈ പറഞ്ഞ പോലെ എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ടും ആ സാഹചര്യങ്ങൾ അങ്ങനെ തന്നെ പോട്ടെ എന്ന് മാത്രം ചിന്തിക്കാതെ നമ്മുടെ സമയം, നമ്മുടെ റിസോഴ്സസ്, നമ്മുടെ സാക്രിഫൈസസ്, അതായത് ഫാമിലിയൊക്കെ സാക്രിഫൈസ് തന്നെയാണ് നമുക്ക് വേണ്ടി ചെയ്യുന്നത്. എൻ്റെ മകനൊക്കെ സത്യം പറഞ്ഞാൽ വലിയ സാക്രിഫൈസ് തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ യൂത്ത് കോൺഗ്രസ് കാലഘട്ടം മുതൽ തന്നെ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ഒരുപാട് ട്രാവൽ ചെയ്യുന്നു. അപ്പോൾ പക്ഷെ അതെല്ലാം അൾട്ടിമേറ്റ്ലി നമ്മൾ എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ആ ഒരു ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈ പറയുന്ന CBSE സ്കൂളിൽ പഠിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് എല്ലാം നന്നായത് കൊണ്ടോ നമ്മൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങണ്ട എന്നില്ല. ഇറങ്ങുന്നവർ കുറവായിരിക്കും. പക്ഷേ നമുക്ക് this is what drives me ahead, so I am in it.
മകനിപ്പോ എത്രാം ക്ലാസ് പഠനം?
മകനിപ്പോൾ 12ാം ക്ലാസ്സിലാണ്. മകൻ ജനിച്ചപ്പോൾ ആ സമയം മുതൽ തന്നെ യൂത്ത് കോൺഗ്രസ് ആണല്ലോ. അപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളൊക്കെ ആയി പലപ്പോഴും ഞാൻ ദേശീയ ഭാരവാഹിയായിരിക്കുമ്പോഴൊക്കെ പലപ്പോഴും പല സംസ്ഥാനങ്ങളിലേക്കും ഡൽഹിയിലേക്കൊക്കെ യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ നമ്മുടെയൊക്കെ ഒരു സിസ്റ്റം അനുസരിച്ച് സ്വാഭാവികമായും ഹസ്ബൻഡിനോട് ചോദിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് ഇന്ന് മീറ്റിംഗ് ഉണ്ട് പോട്ടെ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ആ ചെറിയ മോൻ, എനിക്ക് തോന്നുന്നു അവനപ്പോൾ ഒരു 6ഓ 7ഓ ഒക്കെ വയസ്സുണ്ടാവുള്ളൂ, അവനാണ് പറയുന്നത് ഉമ്മ പൊയ്ക്കോട്ടെ ഉപ്പ എന്ന് വർത്താനം പറഞ്ഞ് തുടങ്ങിയപ്പോൾ മുതൽ ആ മകനത് പറയുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ 8ാം ക്ലാസ്സിൽ 9ാം ക്ലാസ്സിലെത്തിയപ്പോഴാണ് മറ്റേ രാജ്യസഭ MP ആയിട്ട് വരുന്ന ഒരു തീരുമാനം. അപ്പോൾ ആ 8ാം ക്ലാസ്സിൽ ആ പഠിക്കുന്ന ആ കുട്ടിയുടെ രാജ്യസഭ MP-യുടെ ഒരു ഇമ്പോർട്ടൻസ് ഒന്നും ആ കുട്ടിക്ക് മനസ്സിലായിരുന്നില്ല. ആ കുട്ടിയുടെ ചിന്ത എന്തായിരുന്നു വെച്ചാൽ ആലുവ മുനിസിപ്പാലിറ്റിയും കൗൺസിലറും ആണെങ്കിൽ ഏതെങ്കിലും സമയത്തെങ്കിലും വാർഡിലെ കാര്യങ്ങളുടെ കാര്യമായിട്ടാണെങ്കിലും വീട്ടിലുണ്ടാവും. അപ്പൊ ഈ MP Rajya Sabha എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഞാൻ എന്നേക്കുമായി. അപ്പോ ഞാനത് രാജിവെക്കാൻ പോകുന്നു പറഞ്ഞപ്പോ അത് രാജിവെക്കണ്ട, ആലുവ മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർ രാജിവെക്കണ്ട എന്നായിരുന്നു എൻ്റെ മോന്റെ ആദ്യത്തെ റിയാക്ഷൻ. പക്ഷെ ഡൽഹിയിൽ വന്ന് സത്യപ്രതിജ്ഞ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു ഹാപ്പി ആയിരുന്നു. പക്ഷെ എനിക്കൊരു കാര്യം എന്താ വെച്ചാൽ 10ാം ക്ലാസ്സിൽ പരീക്ഷ നടക്കുന്ന സമയത്തായിരുന്നു സിദ്ധാർത്ഥിന്റെ വിഷയം ഏറ്റവും വലിയ ഒരു പ്രശ്നമായി കേരളത്തിലെ പൊതുസമൂഹം ഒരു വിറങ്ങലിച്ച മനസ്സുമായി ആ സിദ്ധാർത്ഥിന്റെ ആ സമയത്ത് എൻ്റെ മോൻ്റെ 10ാം ക്ലാസ്സിലെ പരീക്ഷ നടക്കുമ്പോഴാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം, അനിശ്ചിതകാല നിരാഹാര സമരം പ്രഖ്യാപിച്ച്. അപ്പോൾ അവിടെ സമരത്തിലിരിക്കുമ്പോൾ മോൻ പരീക്ഷയ്ക്ക് പോവുകയാണ്. പിന്നെ ഞാൻ തന്നെ സമാധാനിച്ചു, ഏതായാലും 10ാം ക്ലാസ് വരെയൊക്കെ മോൻ അങ്ങനെ പഠിച്ചല്ലോ, അതേപോലെ ഇപ്പൊ പരീക്ഷ എഴുതാൻ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
വീട്ടിലങ്ങനെ പഠിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു അമ്മയൊക്കെയാണോ? അതിനുള്ള സമയമൊന്നും മുമ്പേ ഉണ്ടാവില്ലല്ലോ സ്വാഭാവികമായിട്ടും. അപ്പൊ മകൻ ഒറ്റയ്ക്ക് അങ്ങനെ സർവൈവ് ചെയ്ത് വന്നിട്ടുണ്ടാവുമല്ലോ.
മകന് എൻ്റെ വീട്ടില് ഹിഷാമിന്റെ ഉമ്മ എന്ന് പറയുന്നത് എൻ്റെ മകൻ്റെ കാര്യത്തിൽ വളരെ കെയറിങ് ആണ്. അങ്ങനെ ഒരു ഉമ്മയുടെ സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ Jebi Mather എന്ന് പറയുന്ന ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ് ഭാരവാഹിയോ അല്ലെങ്കിൽ മഹിളാ കോൺഗ്രസ് പ്രസിഡന്റോ അല്ലെങ്കിൽ രാജ്യസഭ MP-ക്കോ ഒന്നും ഇത്രയും സമയം ചിലപ്പോൾ പാർട്ടിക്കും പ്രസ്ഥാനത്തിനും സമൂഹത്തിനും വേണ്ടി ചെലവഴിക്കാൻ സാധിക്കില്ല. എന്ന് വെച്ചാൽ ഈ 2 വയസ്സുള്ള കുട്ടിയോട് ഞാൻ പറഞ്ഞിരുന്നത്, ഞാനൊന്ന് വല്ല കാലത്തും ഒന്ന് ഭക്ഷണം കൊടുക്കാൻ നിന്നെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നത് ആ കുട്ടി കഴിച്ചില്ലെങ്കിൽ ഈ രാജ്യത്ത് എത്ര പട്ടിണി പാവങ്ങളുണ്ടെന്ന് അറിയോ, മോന് വിശപ്പിന്റെ വില അറിയുമ്പോൾ മോൻ ഭക്ഷണം കഴിച്ചോളൂ എന്ന് പറഞ്ഞ് ഞാനിരുന്ന് കഴിക്കുന്ന രീതിയാണെങ്കിൽ ഉമ്മ ആ കുട്ടിക്ക് എടുത്ത ആ മുഴുവൻ ഭക്ഷണവും കൊടുത്തിട്ടേ ഉമ്മ കഴിക്കുള്ളൂ. അപ്പൊ അത്രയും ആ ഒരു ഫാമിലിയിൽ എൻ്റെ മകനാ കെയർ ലഭിക്കുന്നുണ്ട് എന്നുള്ള ഒരു ഉറപ്പ് എനിക്കുണ്ടായിരുന്നു. അത് തന്നെയാണ് പഠിത്തത്തിൻ്റെയും കാര്യത്തിൽ. പിന്നെ പഠിത്തത്തിൻ്റെയൊക്കെ കാര്യത്തിൽ ഞാൻ തുറന്നു പറയാം, ഞാനങ്ങനെ പഠിപ്പിച്ചിട്ടൊന്നുമില്ല. ഇങ്ങനെ സ്കൂളിൽ നിന്നൊക്കെ ഉള്ള പഠിത്തത്തോടു കൂടി തന്നെ അങ്ങനെയൊക്കെ നടന്നു.